ആഹാ, എന്ത് നല്ല ഗർജനം അല്ലേ? പെട്ടെന്ന് നിങ്ങൾക്കൊരു സിംഹത്തിന്റെ ഗർജനം ഓർമ്മ വന്നില്ലേ? ആരും പേടിക്കണ്ട, ഒരു എല്ലുമായിട്ട് നടത്തുന്ന മൽപ്പിടുത്തമാണ് കേട്ടോ. ഒരു എല്ല് കിട്ടി, ആ എല്ല് മറ്റാർക്കും കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഡോറ കാണിക്കുന്ന പ്രോസസ്സാണ്. എന്തായാലും എനിക്ക് ഇവരുടെ അഗ്രസീവ് ആയിട്ടുള്ളൊരു ഫേസ് നിങ്ങളെയും കൂടി കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നേ. പൊതുവേ നമ്മൾ ഈ അഗ്രസീവായിട്ടുള്ള ഫേസ് സെർച്ച് ചെയ്യുമ്പോൾ നെറ്റിൽ വരുന്ന ഏതെങ്കിലും വിദേശ രാജ്യങ്ങളുടെ പിള്ളേരുടെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ നാട്ടിലും ഉണ്ട് അഗ്രസീവായിട്ടുള്ള ഫേസുകളെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു.